ഒരു മൂന്ന് ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. ഇന്ത്യയെ പാകിസ്ഥാനുമായിട്ട് തുലനം ചെയ്യുന്നത് എന്തുകൊണ്ട്? പാകിസ്ഥാനെ അപലപിക്കുന്നതിൽ ഒരൊറ്റ രാജ്യം പോലും നമ്മുടെ കൂടെ ചേരാഞ്ഞത് എന്താണ്? Who asked Trump to mediate between India and Pakistan? Rahul ഗാന്ധിക്ക് ഭാരതം പാകിസ്ഥാന് മേൽ ആധിപത്യം നേടിയത് അത്ര പിടിച്ചിട്ടില്ല എന്ന് വേണ്ടേ വിചാരിക്കാൻ. നമ്മൾ പെഹൽഗാം ടെറർ അറ്റാക്ക് നടന്നപ്പോൾ എല്ലാ രാജ്യങ്ങളും അതിനെ അപലപിച്ചു. അതേസമയം നമ്മൾ പാകിസ്ഥാനെ ആക്രമിച്ചപ്പോൾ ഒരു രാജ്യവും അപലപിച്ചില്ല. ട്രംപ് ആദ്യം പറഞ്ഞു, ഞാനാണ് ഇവർ തമ്മിൽ ഒരു ഡീൽ എത്തിച്ചത് എന്ന് പറഞ്ഞു. പറഞ്ഞാൽ പറയും, നമുക്കത് തടയാൻ പറ്റില്ല, അവരുടെ അഭിപ്രായം അവർ പറയും. ട്രംപ് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നാണ്? ട്രംപിനെ വഴിയിൽ കുത്തിന് പിടിച്ച് നിർത്തിയിട്ട് തല്ലണം. ഇന്ന് വരെ നരേന്ദ്രമോദി ട്രംപിന് ഒരു മറുപടിയായിട്ട് കൊടുത്തിട്ടില്ല. അതിന് പകരം നരേന്ദ്രമോദിയുടെ വേലക്കാരനെ കൊണ്ട് മറുപടി കൊടുപ്പിച്ചു. പന്ത്രണ്ട് മുപ്പത്തേഴിന് വിളിച്ച പാകിസ്ഥാൻ, ഹലോ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല, കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ച് കളഞ്ഞു. മൂന്ന് മുപ്പത്തഞ്ചിന് അവർ വീണ്ടും വിളിച്ചു, പോനി ചേട്ടാ അടി നിർത്തണം. ഓ നീ ഇനി മര്യാദയ്ക്കിരിക്കുമോ? ഞാൻ മര്യാദയ്ക്കിരുന്നോളാം, എന്നാൽ പിന്നെ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ഇത് സംഭവിച്ചത്. ലോകരാഷ്ട്രങ്ങൾ സംസാരിച്ചില്ലേ? സംസാരിച്ചു. ചിലർ നമ്മൾ അങ്ങോട്ട് വിളിച്ചു, ചിലർ നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു. ഇതൊക്കെ യുദ്ധത്തിൻ്റെ സമയത്ത് നടക്കുന്നതാണ്. ഒരു സാറ്റലൈറ്റ് ഇമേജ്, ഒരു ഫോട്ടോ ഒന്നും ആർക്കും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഭാരതത്തിൻ്റെ വിമാനങ്ങൾ തകർന്നു കിടക്കുന്നതാണ്. ഇന്ത്യ ഒരു ടു ആൻഡ് ഹാഫ് ഫ്രണ്ട് യുദ്ധത്തിലാണ്. പാകിസ്ഥാൻ, ചൈന, പിന്നെ ഇൻറ്റേർണൽ ആഭ്യന്തര ശത്രുക്കൾ. യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നതും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നതും. ആത്യന്തിക വിജയം ഭാരതത്തിനായിരിക്കുമെന്നതിൽ എനിക്ക് സംശയമൊന്നുമില്ല. രാഹുൽ ഗാന്ധിക്ക് വല്ലാത്ത ഫ്രസ്ട്രേഷനാണ്. അതിന് കാരണം ഈ ഫോറിനിൽ ഡെലിഗേഷൻ പോയല്ലോ. നമ്മുടെ നാട്ടിൽ നിന്ന് അമ്പത്തൊമ്പത് പാർലമെൻറ്റേറിയൻസ്, അതുകൂടാതെ വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ചേർന്ന് ഏഴ് ഡെലിഗേഷൻ, മുപ്പത് രാജ്യങ്ങൾ പ്ലസ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഇവിടെ പോകാൻ തീരുമാനിച്ചു. നമ്മളുടെ ഭാഗം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ. അതുകൊണ്ട് എന്താ പ്രയോജനം ചോദിച്ചാൽ പ്രയോജനമൊന്നും ഉണ്ടാവില്ല, അറിയിച്ചു എന്നെങ്കിലും ആകും. ഇതാണ് അറിയിക്കാനായിട്ട് അവിടെ എംബസി അവരെ ഇവരെയൊക്കെ ഉണ്ട് ഉണ്ട്. പക്ഷേ ഇത് കുറച്ച് ഗൗരവമുള്ള കാര്യമാണെന്ന് ബോധ്യപ്പെടുത്താനായിട്ട് നമ്മളുടെ ഡെലിഗേഷൻ അങ്ങോട്ട് പോയി. രാഹുൽ ഗാന്ധിക്ക് ഇത് പിടിച്ചില്ല. കാരണം രാഹുൽ ഗാന്ധി ഒരു ലിസ്റ്റ് കൊടുത്തിരുന്നു നരേന്ദ്രമോദിക്ക്, ഇന്ന ഇന്ന ആൾക്കാർ എൻ്റെ പാർട്ടിയിൽ നിന്ന് ഡെലിഗേഷനിൽ വരും. മോദി അത് അംഗീകരിച്ചില്ല. മോദി പറഞ്ഞു, ഇത് സർക്കാർ നോമിനേറ്റ് ചെയ്യുന്ന എം പിമാരാണ്, അല്ലാതെ ഇന്ന പാർട്ടിയിൽ നിന്ന് ഇന്ന ആളെന്ന് പറഞ്ഞിട്ട് പാർട്ടിക്കാർ കൊടുക്കുന്ന ആളുകളെ സംഘടിപ്പിച്ച് കൊണ്ടുപോവുകയല്ല. ഗവൺമെൻറ്റിനൊരു വിലയിരുത്തലുണ്ട് പാർലമെൻറ്റിൽ, അതനുസരിച്ചിട്ട് ഉള്ള എം പിമാരെ ഞങ്ങൾ നോമിനേറ്റ് ചെയ്ത് നിങ്ങളെ അറിയിക്കും, എന്താ നിങ്ങളുടെ ഇന്ന ഇന്ന എം പിമാരെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ അറിയിച്ച ഒരാളിൻ്റെ പേരാണ് ശശി തരൂർ.
ശശി തരൂരിനെ രാഹുൽ ഗാന്ധിക്ക് പണ്ട് മുതലേ ഇഷ്ടമല്ല. കാരണം ഇതൊക്കെ ഈ കുറേ കിടമത്സരങ്ങൾ. Shashi Tharoor A I C C പ്രസിഡൻ്റാവാൻ മത്സരിച്ചിരുന്നു. ശശി തരൂർ തോറ്റുപോയി, ദയനീയമായിട്ട് തോറ്റു. ബട്ട് കുറച്ചു വോട്ട് കിട്ടി. മല്ലികാർജുൻ ഖാർഗെ പ്രസിഡൻ്റായി. ആദ്യമായിട്ടാണ്, കുറേ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് A I C C president സ്ഥാനത്തേക്ക് മത്സരം നടക്കുന്നത്. അപ്പോൾ തന്നെ ഈ നെഹ്റു കുടുംബം ശശി തരൂരിനെ നമ്പർ ഇട്ടിരുന്നു. ശശി തരൂർ വലിയ മഹാനാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു ക്രൈസിസിൻ്റെ സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ ആളാണ് എന്ന് മോദി തീരുമാനിച്ചു. ശശി തരൂർ പോകാനും സമ്മതിച്ചു. കോൺഗ്രസ് ശശി തരൂരിനെ വിടില്ല, നിങ്ങൾ വിട്ടിട്ട് വേണ്ട ഞാൻ പോകുമെന്ന് ശശി തരൂർ. ഇതാണ് ഈ ബഹളത്തിൻ്റെ രത്ന ചുരുക്കം. അങ്ങനെ ശശി തരൂർ പോയി. രാഹുൽ ഗാന്ധി നിരാശനായി. രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു? സർക്കാരിനെ ആക്രമിക്കാൻ തുടങ്ങി. സർക്കാരിനെന്ന് വെച്ചാൽ പട്ടാളത്തെ ആക്രമിക്കാൻ തുടങ്ങി. വിദേശ കാര്യമന്ത്രിയെ ആക്ഷേപിക്കാൻ തുടങ്ങി. ജെ ജെ എന്നാണ് രാഹുൽ ഗാന്ധി വിദേശകാര്യമന്ത്രിയെ അഭിസംബോധന ചെയ്യുന്നത്. എന്താണ് ഈ ജെ ജെ എന്ന് ചോദിച്ചപ്പോൾ don't waste my time എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറുപടി. ജെ ജെ എന്താണെന്ന് പറയണ്ടേ? കാരണം നമ്മളുടെ വിദേശകാര്യമന്ത്രിയുടെ പേര് ഡോക്ടർ എസ് ജയശങ്കർ എന്നാണ്. സുബ്രഹ്മണ്യം ജയശങ്കർ. സുബ്രഹ്മണ്യം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരാണ്. അങ്ങനെ ഡോക്ടർ എസ് ജയശങ്കർ. അപ്പോൾ എസ് ജെ എന്ന് വിളിച്ചാൽ മനസ്സിലാവും. ഈ ജെ ജെ എന്താ? അത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ കിട്ടിയ ഹിൻറ്റ് ജോക്കർ ജയശങ്കർ എന്നാണ് ആ വിളിയുടെ അർത്ഥം. അതാണ് ജെ ജെ എന്ന് എഴുതാൻ കാര്യം. ജയശങ്കറിനെ അങ്ങനെ വിളിച്ചു. വിളിച്ചിട്ട് ഒരു മൂന്ന് ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. Why has India been hyphenated with Pak? ഇന്ത്യയെ പാകിസ്ഥാനുമായിട്ട് തുലനം ചെയ്യുന്നത് എന്തുകൊണ്ട്? ആര് തുലനം ചെയ്തു? ഭാരതവുമായിട്ട് തുലനം ചെയ്യാനും മാത്രമേ ഇല്ല പാകിസ്ഥാനെന്ന് നമുക്കും അറിയാം, പാകിസ്ഥാൻ അറിയാം, ലോകരാജ്യങ്ങൾക്കെല്ലാം അറിയാം. ആരും തുലനം ചെയ്തിട്ടില്ല. അതേസമയം വഴക്കാർ തമ്മിലാണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും ഇന്ത്യയും പാകിസ്ഥാനും ഇങ്ങനെയല്ലേ പറയുള്ളൂ. ഇന്ത്യയും അർജൻറ്റീനയും എന്ന് പറയാൻ പറ്റുമോ? പാകിസ്ഥാനും കൊളംബിയയും തമ്മിൽ എന്ന് പറയാൻ പറ്റുമോ? കൊളംബിയ ഈ ഡിസ്പ്യൂട്ടിൽ ഇല്ലല്ലോ. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും എന്ന് പറയും. അത് തുലനം ചെയ്യലൊന്നുമല്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ അടുത്ത ചോദ്യം, why did not a single country back us in condemning Pakistan? പാകിസ്ഥാനെ അപലപിക്കുന്നതിൽ ഒരൊറ്റ രാജ്യം പോലും നമ്മുടെ കൂടെ ചേരാഞ്ഞതെന്താണ്? നല്ല കാര്യമായി പോയി.
നമ്മൾ പെഹൽഗാം ടെറർ അറ്റാക്ക് നടന്നപ്പോൾ എല്ലാ രാജ്യങ്ങളും അതിനെ അപലപിച്ചു, എല്ലാ രാജ്യങ്ങളും. അതേസമയം നമ്മൾ പാകിസ്ഥാനെ ആക്രമിച്ചപ്പോൾ ഒരു രാജ്യവും അപലപിച്ചില്ല. ചൈനയും തുർക്കിയും ഒഴിച്ച് ഒരു രാജ്യവും അപലപിച്ചില്ല. അപലപിച്ചില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് അർത്ഥം. സപ്പോർട്ട് ചെയ്യുന്നവരാരും ഇത് തുറന്ന് പറയുകയോ നമ്മുടെ കൂടെ യുദ്ധത്തിനിറങ്ങി പുറപ്പെടുകയോ ഒന്നും ചെയ്യണമെന്നില്ല. ബട്ട് ഈ യുദ്ധം നടക്കുമ്പോൾ ഇസ്രായേലും റഷ്യയും നമ്മളെ ഓപ്പണായിട്ട് പിന്തുണച്ചു. യുദ്ധം കഴിഞ്ഞപ്പോൾ ജർമ്മനിയും ഫ്രാൻസും എല്ലാം പിന്തുണച്ചു. യുദ്ധത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ യുദ്ധത്തിന് മുമ്പ് പിന്തുണയ്ക്കുന്നത് സാധാരണഗതിയിൽ രാജ്യങ്ങളുടെ സ്വഭാവമല്ല. അല്ലെങ്കിൽ അവർക്ക് ആ യുദ്ധത്തിൽ എന്തെങ്കിലും താല്പര്യമുണ്ടാവണം. ഇന്ത്യ പാകിസ്ഥാൻ വഴക്കിൽ മറ്റ് രാജ്യങ്ങൾക്ക് താല്പര്യമില്ല. താല്പര്യമുള്ള രണ്ട് രാജ്യങ്ങളുണ്ട്, ചൈനയും അമേരിക്കയും. ചൈന പരസ്യമായ നിലപാടെടുത്തു, അമേരിക്ക തൽക്കാലമൊന്നും മിണ്ടാതിരുന്നു. യുദ്ധം കഴിഞ്ഞപ്പോൾ അമേരിക്കയുടെ താല്പര്യം പുറത്ത് ചാടുകയും ചെയ്തു. എല്ലാവർക്കും അറിയാം നമ്മളുടെ ശത്രു പാകിസ്ഥാനാണ്. അതിനകത്ത് പാകിസ്ഥാനിലെ തീവ്രവാദികളിൽ പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളുണ്ട്, ഇന്ത്യക്കകത്തുള്ള തീവ്രവാദികളുണ്ട്, ഇപ്പോഴും ഉണ്ട്. കാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു. ശരി, എടുത്തു കളഞ്ഞു. എടുത്തു കളഞ്ഞു എന്ന് വിചാരിച്ചിട്ട് തീവ്രവാദി പെട്ടെന്ന് നാരായണ ഗുരുവായിട്ട് മാറുന്നൊന്നുമില്ല. അയാൾ തീവ്രവാദിയായിട്ട് തന്നെ ഇരിക്കും. ഓപ്പറേറ്റ് ചെയ്യാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് നിസ്സഹായാവസ്ഥയിൽ ഒതുങ്ങിപ്പോകുകയോ ഇരുന്ന് പോവുകയോ ഒക്കെ ചെയ്യും. പക്ഷേ ഒരവസരം വരുമ്പോൾ തലപൊക്കും. ഇതാർക്കാ അറിഞ്ഞുകൂടാത്തത്? അപ്പോൾ തുർക്കിയും ചൈനയും ഒഴിച്ച് ബാക്കി ആരും തന്നെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തില്ല. അവർ നിശബ്ദത പാലിച്ചു. ഇന്ത്യയുടെ ഭാഗത്തല്ല അവരെങ്കിൽ അവർ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യില്ലായിരിക്കാം. പക്ഷേ ഇന്ത്യ ചെയ്യുന്നത് ശരിയല്ല എന്നെങ്കിലും പറയണ്ടേ? ആരും പറഞ്ഞില്ല. അതാണ് സപ്പോർട്ട്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധം നോക്കൂ, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. ആ സമയത്ത് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ്, ഇസ്ലാമിക രാജ്യങ്ങളിലെ സംഘടന, അതിപ്പോഴും ഉണ്ട്, ഒ ഐ സി. ഈ ഒ ഐ സി ഇന്ത്യയെ അപലപിച്ചുകൊണ്ട് ഒരു പ്രമേയവുമായിട്ട് യുണൈറ്റഡ് നേഷൻസിൽ പോയി അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ എവിടെ പോയി ഇസ്ലാമിക് കൺട്രീസ് എല്ലാം? ആരും ഒന്നും അനങ്ങിയില്ലല്ലോ. സൗദി അറേബ്യ എന്തെങ്കിലും പറഞ്ഞോ? ഖത്തർ പറഞ്ഞോ? യു എ ഇ പറഞ്ഞോ? ഈജിപ്റ്റ് പറഞ്ഞോ? ആരും ഒന്നും മിണ്ടിയില്ല.
എന്തിന് വലിയ മീശയ്ക്ക് മണി കെട്ടിയ ഹമാസ്, ഹിസ്ബുള്ള, ഇതുപോലെയുള്ള I S I S ഇതുപോലത്തെ സംഘടനകളുണ്ട്. അവരെന്തെങ്കിലും പറഞ്ഞോ ഇന്ത്യയെ മോശപ്പെടുത്തി? ഇല്ല. എല്ലാവർക്കും അറിയാം ഇന്ത്യയും പാകിസ്ഥാനും എവിടെ നിൽക്കുന്നു, എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത്. രാഹുൽ ഗാന്ധിയുടെ മൂന്നാമത്തെ ചോദ്യം, who asked Trump to mediate between India and Pakistan? ഇത് വലിയൊരു തലവേദനയായിരിക്കുകയാണ് കേട്ടോ. ട്രംപ് ആദ്യം പറഞ്ഞു, ഞാനാണ് ഇവർ തമ്മിൽ ഒരു ഡീൽ എത്തിച്ചത് എന്ന് പറഞ്ഞു. ശരി, അങ്ങേരങ്ങനെ പറഞ്ഞു. അങ്ങേരുടെ വായ നമുക്ക് മൂടിക്കെട്ടാൻ പറ്റുമോ? അത് ചോദ്യമായി ബഹളമായി ഒക്കെ കഴിഞ്ഞ് പുള്ളി പറഞ്ഞു, അല്ല ഞാൻ എത്തിച്ചതല്ല, ഞാൻ ഇച്ചിരി സഹായിച്ചു കേട്ടോ എന്ന് പറഞ്ഞു. ഇങ്ങനെ മാറിയും മറിഞ്ഞും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളിൻ്റെ വാ മൂടിക്കെട്ടാൻ നമുക്ക് പറ്റില്ല. അത് മറ്റൊരു രാജ്യത്തിൻ്റെ പ്രസിഡൻ്റാണ്, ഒരല്പം വാ പൊളപ്പനാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മളതിന് ആദ്യം തന്നെ മറുപടി കൊടുത്തത് വിദേശകാര്യ വകുപ്പിൻ്റെ വക്താവാണ്. പ്രധാനമന്ത്രി അതേപ്പറ്റി ഒരു അക്ഷരം മിണ്ടിയില്ല, വിദേശകാര്യമന്ത്രി മിണ്ടിയില്ല. കുറേ ദിവസം കഴിഞ്ഞാണ് മിണ്ടിയത്. ഇന്ന് വരെ നരേന്ദ്രമോദി ട്രംപിന് ഒരു മറുപടിയായിട്ട് കൊടുത്തിട്ടില്ല. അതിന് പകരം നരേന്ദ്രമോദിയുടെ വേലക്കാരനെ കൊണ്ട് മറുപടി കൊടുപ്പിച്ചു. അഗർവാൾ വിദേശകാര്യ വകുപ്പിൻ്റെ സ്പോക്സ് പേഴ്സണാണ്. അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇതിനകത്താരും ഇടപെട്ടിട്ടൊന്നുമില്ല. പന്ത്രണ്ട് മുപ്പത്തേഴിനാണ് ആദ്യത്തെ ഫോൺ പാകിസ്ഥാനിൽ നിന്ന് വരുന്നത്. ഹോട്ട് ലൈനാണത്. ഫോൺ എടുത്താൽ ഇപ്പുറത്ത് ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ മിലിറ്ററി ഓഫീ ഓഫീസിലെ ഫോൺ ശബ്ദിക്കും. നേരെ അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് മണിയൊച്ച കേൾക്കും, അദ്ദേഹം എടുക്കും. ഇതാണ് ഹോട്ട് ലൈൻ. പന്ത്രണ്ട് മുപ്പത്തേഴിന് വിളിച്ച പാകിസ്ഥാൻ, ഹലോ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല, കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ച് കളഞ്ഞു. കാരണം പാകിസ്ഥാൻ ഫോൺ ചെയ്യാൻ ആഗ്രഹിച്ചെങ്കിലും ലാസ്റ്റ് മിനിറ്റിൽ അവർക്ക് ഒന്നും പറയണ്ട എന്നൊക്കെ തോന്നിയിട്ട് അത് ടെക്നിക്കൽ ഫോൾട്ടാണ്, കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. മൂന്നര മണി മൂന്ന് മുപ്പത്തഞ്ചിന് അവർ വീണ്ടും വിളിച്ചു. പൊന്നു ചേട്ടാ അടി നിർത്തണം. ഓ നീ ഇനി മര്യാദയ്ക്കിരിക്കുമോ? ഞാൻ മര്യാദയ്ക്കിരുന്നോളാം, എന്നാൽ പിന്നെ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ഇത് സംഭവിച്ചത്. എന്നാൽ ലോകരാഷ്ട്രങ്ങൾ സംസാരിച്ചില്ലേ? സംസാരിച്ചു. American vice president J D Vance വിളിച്ചിരുന്നു, നരേന്ദ്രമോദിയെ വിളിച്ചിരുന്നു. പല രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിരുന്നു. ചിലരെ നമ്മൾ അങ്ങോട്ട് വിളിച്ചു, ചിലർ നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു. ഇതൊക്കെ യുദ്ധത്തിൻ്റെ സമയത്ത് നടക്കുന്നതാണ്. എന്താ നിങ്ങളുടെ ഉദ്ദേശം, എവിടം വരെ ഇത് കൊണ്ടുപോകും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കും. വേണ്ടപ്പ നിർത്തുന്നിവിടെ എന്നാരെങ്കിലും പറയും. പറഞ്ഞാൽ പറയും, നമുക്കത് തടയാൻ പറ്റില്ല. അവരുടെ അഭിപ്രായം അവർ പറയുന്നു. ഇതുപോലെ ട്രംപ് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നാണ്? ട്രംപിനെ വഴിയിൽ കുത്തിന് പിടിച്ച് നിർത്തിയിട്ട് തല്ലണോ? You cannot do that. Is the president of America. അദ്ദേഹത്തിന് തോന്നുന്നത് അദ്ദേഹം പറയുന്നു. എന്തെല്ലാം പറഞ്ഞു. അങ്ങേരെ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ പാനമാ കനാൽ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു. എടുത്തോ? ഇല്ല.
ആ ഗ്രീൻലാൻഡ് വിലയ്ക്ക് മേടിക്കാൻ പോകുന്നു പറഞ്ഞു. ചേട്ടാ, സെൻറ്റിന് എത്ര രൂപയാകും ഗ്രീൻലാൻഡ് ചോദിച്ചു. അല്ല, അവരന്തം വിട്ടുപോയി, അവരൊന്നും മിണ്ടിയില്ല. ഈ മൂപ്പരും ഒന്നും ചെയ്തില്ല. മെക്സിക്കോയെ ഇപ്പം തീർത്ത് കളയും, കാനഡയെ അമേരിക്കയിൽ ലയിപ്പിക്കും, എന്തൊക്കെയാണ് ട്രംപ് പറയാഞ്ഞത്? ആ ഇസ്രായേൽ ഹമാസ് പ്രശ്നം ഇരുപത്തിനാല് മണിക്കൂറിനകം അവസാനിപ്പിക്കും പറഞ്ഞതല്ലേ ട്രംപ്? വല്ലതും നടന്നോ? നടന്നില്ല. റഷ്യ ഉക്രൈൻ യുദ്ധം ഇരുപത്തിനാല് മണിക്കൂറിനകം അവസാനിപ്പിക്കും. തീർന്നോ? ഇപ്പോഴും വർഷം മൂന്നായി, തീരുന്നില്ല. ഇങ്ങനെ അധികാരത്തിൽ വന്നിട്ട് ആറ് മാസത്തിൽ കൂടുതലുമായി ട്രംപ്. എവിടെ പോയി ഇരുപത്തിനാല് മണിക്കൂർ? തീരുന്നില്ല. ഇപ്പോൾ പുള്ളി റഷ്യയെ അങ്ങോട്ട് പേടിപ്പിക്കുന്നു, നിങ്ങൾ തീ കൊണ്ടാണ് കളിക്കുന്നത് കേട്ടോ, you are playing with fire, it will be very dangerous. നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾ നിൽക്കുന്നത് ഞാനുള്ളതുകൊണ്ടാണ്. റഷ്യക്കാരൻ തിരിച്ചു ചോദിച്ചു, ചേട്ടൻ എന്താ ഈ പേടിപ്പിക്കുന്നത്, മൂന്നാം ലോകമഹായുദ്ധമാണോ എന്ന് ചോദിച്ചു. അതോടെ ട്രംപ് നിശബ്ദനായി. വല്ല കാര്യമുണ്ടോ ഇതൊക്കെ? ഇതാണ് ട്രംപിൻ്റെ സ്വഭാവം. രാഹുൽ ഗാന്ധി ഇത് ചോദിക്കുന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്താ? രാഹുൽ ഗാന്ധിക്ക് ഭാരതം പാകിസ്ഥാന് മേൽ ആധിപത്യം നേടിയത് അത്ര പിടിച്ചിട്ടില്ല എന്ന് വേണ്ടേ വിചാരിക്കാൻ. രാഹുൽ ഗാന്ധി തുടക്കം മുതൽ ചോദിക്കുന്നു, ഭാരതത്തിൻ്റെ എത്ര വിമാനം പോയി, എത്ര വിമാനം പോയി, എത്ര വിമാനം പോയി എന്ന് ഭാരതം ഇതുവരെ കണക്ക് പുറത്തുവിട്ടില്ല. ഭാരതം പറഞ്ഞു ഞങ്ങളുടെ പൈലറ്റ്സ് എല്ലാം സേഫായിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. പൈലറ്റ്സ് സേഫായി തിരിച്ചെത്തി എന്നുള്ളത് കൊണ്ട് വിമാനം തകർന്നെന്നോ തകർന്നില്ലെന്നോ അർത്ഥമാകുന്നില്ല. ബട്ട് ഇതുവരെ ഒരു സാറ്റലൈറ്റ് ഇമേജ്, ഒരു ഫോട്ടോ ഒന്നും ആർക്കും കാണിക്കാൻ പറ്റിയിട്ടില്ല ഭാരതത്തിൻ്റെ വിമാനങ്ങൾ തകർന്നു കിടക്കുന്നതായിട്ട്. അതിനിടയ്ക്ക് എത്രയോ സാറ്റലൈറ്റുകൾ ഇതിൻ്റെ ഫോട്ടോ എടുത്തു കഴിയും, ഒരു ഫോട്ടോ പുറത്തു വരണമല്ലോ, ഇന്ന് വരെ വന്നിട്ടില്ല. അന്താരാഷ്ട്ര വിദഗ്ധന്മാരിൽ ഒന്നോ രണ്ടോ പേര് ഒരു യുദ്ധമാണ്, ഇന്ത്യക്കും ചില്ലറ നാശനഷ്ടങ്ങൾ വന്ന് കാണും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മളുടെ റഫേൽ വിമാനവും അവർ പറഞ്ഞിട്ടുണ്ട്. ഒരു റഫേലെങ്കിലും ഇന്ത്യയുടെ പോയിട്ടുണ്ടാവും, ഒരു മിഗ് വിമാനം പോയിട്ടുണ്ടാവും. ഇതാണ് അവർ പറയുന്നത്. ഫോട്ടോ അവരുടെ കയ്യിലില്ല. ബട്ട് ഒരു യുദ്ധമാകുമ്പോൾ സ്വാഭാവികമാണ്, അപ്പുറത്തു നിന്നും അടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും നാശനഷ്ടം ഇന്ത്യൻ സൈന്യത്തിനും ഉണ്ടായി കാണും എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ഫോട്ടോയും, വിമാനം തകർന്ന ഒരു ഫോട്ടോയും ആർക്കും കാണിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ പാകിസ്ഥാൻ്റെ ഡ്രോൺ വന്ന് വീണത് വയലിൽ വീണു, തോട്ടിൽ വീണു, അവിടെ ഇവിടെ ചെളിയിലൊക്കെ വീണതൊക്കെ അതിൻ്റെയൊക്കെ ഫോട്ടോ പുറത്ത് വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും ചെറിയ ഡ്രോണിൻ്റെ ഫോട്ടോ വരാമെങ്കിൽ ഇത്ര വലിയ വിമാനത്തിൻ്റെ ഫോട്ടോ എന്തുകൊണ്ട് വരുന്നില്ല?
ഹിന്ദു പത്രം അലൂമിനിയം ടാങ്ക് കാണിച്ചിട്ട് ദേ റഫാൽ വീണ് കിടക്കുന്നു എന്ന് പറഞ്ഞു. താമസിയാതെ തന്നെ അത് പിൻവലിച്ചു, ഖേദം പ്രകടിപ്പിച്ചു, അത് അബദ്ധം പറ്റിയതാണെന്നൊക്കെ പറഞ്ഞു. ഹിന്ദു പത്രമൊക്കെ ഒരു ഒരു പ്രത്യേക പത്രമാണല്ലോ, അറിയാമല്ലോ ഇവരുടെയൊക്കെ സ്വഭാവം. അപ്പോൾ ഇങ്ങനെ ചേർന്ന് ഇന്ത്യ ഇപ്പോൾ ആൾക്കാർ പറയുന്ന പോലെ ഒരു ടു ആൻഡ് ഹാഫ് ഫ്രണ്ട് യുദ്ധത്തിലാണ്. രണ്ടര ശത്രുക്കളാണ് നമുക്ക്. രണ്ട് ശത്രുക്കൾ പുറത്ത്, ഒന്ന് ചൈന, ഒന്ന് പാകിസ്ഥാൻ. അര ശത്രു അകത്ത്, അതായത് രാഹുൽ ഗാന്ധി, ഹിന്ദു പത്രം, രാജ്ദീപ് സർദേശായെ പോലെയുള്ള പത്രപ്രവർത്തകർ, സോഷ്യൽ മീഡിയയിലെ കുറേ ആളുകൾ, ഇവരെല്ലാം, the wire, അങ്ങനെ കുറേ പ്രസിദ്ധീകരണങ്ങൾ, ഇതൊക്കെയുണ്ട്. ഇവരൊക്കെ ചേർന്നതാണ് ഈ പകുതി ഫ്രണ്ട്. അപ്പോൾ പാകിസ്ഥാൻ, ചൈന, പിന്നെ ഇൻറ്റേർണൽ ആഭ്യന്തര ശത്രുക്കൾ, ഇത് ചേർന്ന രണ്ടര ശത്രുക്കളോടാണ് ഭാരതം ഇപ്പോൾ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നതും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നതും. ആത്യന്തിക വിജയം ഭാരതത്തിനായിരിക്കുമെന്നതിൽ എനിക്ക് സംശയമൊന്നുമില്ല.